ഇന്ന് ഉച്ചയോടെ വോട്ടിംഗ് അവസാനിക്കുകയാണ്. നാളെ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ നാല് പേര് പുറത്താകും, അതല്ല ഡബിൾ എവിക്ഷൻ ആണെന്നൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയിൽ വന്ന് കണ്ടത് നാല് പേരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യണമെന്നാണ്. ഇതിൻ്റെ പിന്നിലെ ബിഗ് ബോസിൻ്റെ ഗെയിം എന്താണെന്നൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തായാലും അമ്പതാം ദിവസം കഴിഞ്ഞതോടെ ഒരു മാറ്റിപ്പിടിക്കൽ വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ കുറച്ച് ടാസ്കും ഗെയിമും ഒക്കെ ഉണ്ട്. അതിൽ ചിലർ പെർഫോം ചെയ്യുന്നു എന്നതിനപ്പുറം പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും രണ്ട് മൂന്ന് ദിവസമായിട്ട് ബിഗ് ബോസ് ഹൗസിലില്ല. വൈൽഡ് കാർഡുകളൊന്നും പ്രതീക്ഷയ്ക്കത്ത് ഉയരുന്നുമില്ല. പിന്നെ രതീഷിനെ ഗസ്റ്റായിട്ട് വീണ്ടും കയറ്റി വിട്ടിട്ടുണ്ട്. അത്ര വലിയ മാറ്റമൊന്നും ഹൗസിലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ എന്തായാലും ഒന്നിലധികം എവിക്ഷൻ എപ്പിസോഡിലുണ്ടാവും. ഈ അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വോട്ടിംഗ് ലിസ്റ്റുകളൊക്കെ മിക്കപ്പോഴും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സക്സസ് തന്നെയാണ്. ആ റിസൾട്ട് അനുസരിച്ച് തന്നെയാണ് മിക്കവാറും ആളുകൾ പുറത്താവുന്നത്. പിന്നെ ഒരു ശതമാനം ബിഗ് ബോസിൻ്റെ പാറ്റേൺ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറുണ്ട്. അത് ബിഗ് ബോസിൻ്റെ സ്ക്രിപ്റ്റാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പക്ഷേ ആ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ബിഗ് ബോസിന് ചില പ്ലാനുകളുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ആ ആളുകൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഗെയിം മുന്നോട്ട്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ മാത്രം ചില ആളുകളെ ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെതായ കൺസിഡറേഷന് പുറത്താക്കാതിരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ഇപ്പോൾ വോട്ടിംഗ് റിസൾട്ടിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നയാളാണ് gabri. ഈ സീസൺ ആരംഭിച്ച അന്ന് മുതൽ gabri ജാസ്മിനെ ചുറ്റിപ്പറ്റിയാണ് കണ്ടന്റുകളെല്ലാം വെളിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഈ ഷോയ്ക്ക് ടി ആർ പി കൊണ്ടുവരാൻ വളരെയധികം പരിശ്രമിച്ച ആളുകളാണ് ഈ ഗബ്രിയും ജാസ്മിനും. ഇനിയിപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ പോലും. പക്ഷേ ജാസ്മിന് വോട്ടുണ്ട്, ഗബ്രിക്ക് വോട്ടില്ല. എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയാം. പക്ഷേ നാളത്തെ എവിക്ഷനിൽ gabri പുറത്താണെങ്കിൽ ബിഗ് ബോസ് ഹൗസ് ഞെട്ടിപ്പോകും. അവിടെ ഇപ്പോൾ നിലവിൽ സേഫായിട്ട് കളിക്കുന്ന പലരുടെ മുട്ടിടിക്കും. ഇനിയെങ്കിലും ഒരു ടേണിംഗ് പോയിന്റ് വേണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളെ മിക്കവാറും gabri തന്നെയാവും പുറത്താവുക. ഇനി പവർ ടീമും കൂടെ ഇല്ലെന്നെങ്ങാനും ബിഗ് ബോസ് പ്രഖ്യാപിച്ച കഴിഞ്ഞ മക്കളെ എല്ലാം കഴിഞ്ഞ്. പിന്നെ നമ്മുടെ രതീഷിൻ്റെ കാര്യത്തിലും ഒരു സംശയമുണ്ട്. രതീഷ് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് എത്ര വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, ഗെയിം ചേഞ്ചറൊന്നും ആകാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഗെയിമറായിട്ടാണ് രതീഷിനെ വിടുന്നെങ്കിൽ രതീഷ് വീട്ടുകാരെ എല്ലാം വെറുപ്പിച്ച് ആകെ സീനാക്കി നമുക്ക് കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കി തരും. എനിക്ക് തോന്നുന്നത് നാളെ ലാലേട്ടൻ വരുമ്പോൾ മിക്കവാറും രതീഷും ആ കൂട്ടത്തിൽ പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതിൻ്റെ കാരണവും പറഞ്ഞുതരാം. കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.